ഇത് kottayam ജില്ലയിലെ mundakayam പഞ്ചായത്തിലെ കരിനിലം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നിന്ന് പുഞ്ചവയലിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്. ആ വഴിക്ക് നമ്മളിന്ന് പോവുകയാണ്. എരുമേലിക്ക് നേരെ പോകുന്ന വഴിയുണ്ട്. അപ്പം ഈ
ഇവിടെ കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ആ നേരെ പോകുന്ന വഴി എരുമേലിക്കൊക്കെ പോകുന്നതാണേ. നമ്മൾ പോകുന്ന വഴി ഇതവിടെ സിഗ്നൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ശബരിമലയ്ക്ക് 56 കിലോമീറ്റർ, എരുമേലിക്ക് നേരെ, പുഞ്ചവയലിന് ഇടത്തോട്ട്. ഈ വഴി റബ്ബറൈസ്ഡ് വഴിയൊന്നുമല്ല കേട്ടോ, ഒരു സാധാരണ ടാറിങ് വിരിച്ച റോഡാണ്. ഒത്തിരി വീടുകളൊക്കെ ഉള്ള ഭാഗത്തൂടെ നമ്മൾ പോകുന്നത്.
ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനാണേ. ഒരുപാട് നല്ല ഭംഗിയുള്ള വീടുകളൊക്കെ കണ്ടോ.
ഇത് കരിനിലം എന്ന് പറയുന്ന സ്ഥലമാണ്. കരിനിലം മുസ്ലിം പള്ളി പടി എന്നാണ് ഈ സ്ഥലത്തിന് പേര്. ഇവിടെ ഒരു വീട് കണ്ടേ. ഈ വീടിൻ്റെ മുറ്റത്ത് കണ്ടോ ഒത്തിരി പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നാട്ടിൻപുറത്തേക്ക് ഇറങ്ങിയാലും നമ്മുടെ ഇടുക്കിയിലെ പോലെ മനോഹരമായ ഒരുപാട് വീടുകളൊക്കെ കാണാം. മുന്നിലൊരു ജംഗ്ഷൻ കൂടെ വരുന്നുണ്ടേ. സ്ഥലത്തിൻ്റെ പേരറിയില്ല, ചെന്നിട്ട് നോക്കാം. ഈ സ്ഥലത്തിൻ്റെ പേര് മുരിക്കുംവയൽ എന്നാണ് കേട്ടോ. നമുക്ക് പുഞ്ചവയലിന് ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകാനുണ്ടേ. നല്ല ഭംഗിയുള്ളൊരു സിറ്റിയാണേ മുരിക്കുംവയൽ കപ്പലാമൂട് റോഡ്. പിന്നെ ഇവിടെ സ്കൂളൊക്കെ ഉണ്ടേ.
kottayam ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഗവൺമെൻറ് സ്കൂളൊക്കെ ഉണ്ട് മുരിക്കുംവയൽ.
വീണ്ടും നമ്മൾ ഒരു ജംഗ്ഷനിലും കൂടി എത്തിയേ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് അമരാവതി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാം. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. നമ്മൾ താഴെ പുഞ്ചവയൽ പോയിട്ട് തിരിച്ച് കയറി വന്നിട്ട് അമരാവതിക്ക് പോകുന്നതായിരിക്കും. ഇവിടെ താഴെ ഒരു സ്കൂളൊക്കെ കാണാവേ. സെൻറ്റ് മേരീസ് സ്കൂളാണ്. ഈ മുകളിലൊരു പള്ളിയുണ്ട്, ആ പള്ളിയുടെയാണ്. 1982 ഈ സ്കൂളൊക്കെ ഇവിടെ തുടങ്ങിയത്. പുഞ്ചവയൽ ടൗണാണ് താഴെ. പുഞ്ചവയലിലെ പള്ളി ഇതിൻ്റെ മുകളിലുണ്ട്. പള്ളി നമുക്ക് കാണാം. പുഞ്ചവയൽ പള്ളി സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ചാണേ. ഒത്തിരി ഭംഗിയുള്ളൊരു പള്ളിയാണേ. പുഞ്ചവയലിൽ നമുക്ക് പമ്പയ്ക്കും എരുമേലിക്കൊക്കെ ഈ ഇപ്പുറത്തോട്ടൊരു ചെറിയ വഴിയുണ്ടോ, ആ വഴിക്കൂടെ അങ്ങനെ ഇറങ്ങി പോകാവേ. പുഞ്ചവയൽ ടൗണൊക്കെ മുന്നിലാണ്. പുഞ്ചവയൽ ടൗണിൻ്റെ ഒരു കാഴ്ച ഇതൊക്കെയാണ്. താഴോട്ട് ചെന്നാൽ നമുക്ക് പമ്പയ്ക്കൊക്കെ പോകുന്ന വഴിയാണ് കിട്ടുന്നത്. മുണ്ടക്കയത്ത് നിന്ന് തുടങ്ങി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടൗൺ. പുഞ്ചവയലിലെ ഒരു ദേവീക്ഷേത്രമൊക്കെ നമുക്കിവിടെ കാണാവേ. ദേവക്ഷേത്രമാണോ ദേവീക്ഷേത്രമാണോ എന്ന് എനിക്ക് കൃത്യം അറിയില്ല. എന്തായാലും ഒരു പഴയ ക്ഷേത്രം. പുഞ്ചവയൽ 504 കോളനിയിൽ റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബസ് വന്ന് കിടക്കുന്നുണ്ടോ?
ഈ വഴിക്ക് നമുക്ക് പോയാലും എരുമേലിക്ക് പോകാവേ.
പാക്കാനം റോഡാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ വഴിക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചാൽ ഈ വഴി നമ്മളങ്ങനെ വന്നിട്ടൊന്നുമില്ല, കുറച്ച് മുന്നേ പോയിട്ട് വരാം. അങ്ങനെ വന്നപ്പോൾ പാക്കാനം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഇവിടെ ഒരു ചെറിയ പുഴയൊക്കെ കണ്ടേ. നമ്മൾ പാലത്തിന് മുകളിലാണ് നിൽക്കുന്നത്. പാക്കാനം എന്ന് പറഞ്ഞൊരു സിറ്റിയാണ് ഇത്. ഇത് ഇവിടുന്ന് നമ്മൾ കടന്നു വന്ന ഒരു വഴി ഇതായിരുന്നു. പുഞ്ചവയലിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ.
നമുക്ക് ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ കുറച്ചുകൂടെ നല്ലൊരു ഗ്രാമക്കാഴ്ചകളൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. പാക്കാനത്ത് നീ വഴി അങ്ങോട്ട് പോകുന്നുണ്ടോ? ഇത് കാരിശ്ശേരി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണേ. ഇവിടുത്തെ സ്ഥലപ്പേര് നമുക്ക് ഇപ്പോഴാണ് പിടികിട്ടുന്നത്. എന്തായാലും നാലും കൂടിയ മൂന്നും കൂടിയ ഒരു കവല, നല്ല അടിപൊളി കവല ഇത് കേട്ടോ. പാക്കാനം ക്ഷീരോത്പാദക സഹകരണ സംഘം. ഈ പ്രദേശത്തൊക്കെ ഉള്ളവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. നമ്മൾ ഈ പ്രദേശത്തോടൊക്കെ വന്ന് പുഞ്ചവയൽ ഭാഗമാണ്, മുണ്ടക്കയം പഞ്ചായത്തിലെ. ഇതിൻ്റെ അപ്പുറേ പത്തനംതിട്ട ജില്ലയൊക്കെയാണ്. നമ്മളന്നെ നാട്ടുമ്പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ ഇറങ്ങിയതാണ്. ഇപ്പം നമ്മൾ ഈ പാക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. മുണ്ടക്കയം പഞ്ചായത്തിലെ പുഞ്ചവയലിനടുത്തുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറമൊക്കെ പിന്നെ എരുമേലി ഭാഗത്തേക്ക് വരും. ഇപ്പോൾ പാക്കാനത്തുനിന്ന് മുന്നോട്ടുള്ള റോഡാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ സ്ഥലത്ത് മുന്നോട്ട് പോകുന്ന റോഡ് ചെന്ന് ചേരുന്നത് എവിടെയാണെന്ന് എനിക്കറിയില്ല. അത് അവിടെ ചെന്ന് കഴിയുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ല, അതുകൊണ്ടാണേ. എൻ്റെ പുറകിലായിട്ട് നിങ്ങളുണ്ട്. നമ്മൾ പരസ്യവർക്കും കൂടെ കൂടിയാണ് വരുന്നത്. ആ പോസ്റ്ററിൽ ഒരു ബാനറൊക്കെ കെട്ടിയേക്കുന്നുണ്ടോ. അപ്പം ഈ ഭാഗത്തു നിന്നൊക്കെ ഇപ്പം കുറച്ച് വർക്കുകളൊക്കെ വരുന്നുണ്ട്. ശബരിമലയുടെ ഇത് സീസണൊക്കെ ആയതുകൊണ്ട് ഞാനങ്ങനെ അധികമൊന്നും ഇറങ്ങിയില്ലായിരുന്നു. വണ്ടിയുടെ പ്രശ്നം, വണ്ടി ശല്യമൊക്കെ കാരണേ നമുക്ക് സ്വസ്ഥമായിട്ട് പോരാൻ പറ്റാത്തതുകൊണ്ട്. ഏതായാലും ശബരിമല സീസണൊക്കെ തീർന്ന സ്ഥിതിക്ക് നമുക്കിനി ഈ പത്തനംതിട്ട ഭാഗത്തെ കുറച്ച് കാഴ്ചകളും കൂടെ എനിക്ക് എടുക്കാനുണ്ട്. ഇന്നിപ്പോൾ വന്നപ്പം ഈ kottayam ജില്ലയുടെ ഈ ഒരു ഭാഗത്തേക്കാണ് വന്നത് കേട്ടോ. അപ്പം നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം. പാക്കാനത്ത് നിന്ന് നമ്മൾ മുന്നോട്ട് ഈ ഒരു കാണുന്ന റോഡെ അങ്ങ് പോകാമെന്ന് വിചാരിക്കുന്നേ. ഇതെവിടെ ചെല്ലുമെന്നറിയില്ല, നോക്കാം. വെയിൽ കാരണം മുന്നോട്ട് എനിക്കിതിനകത്തൊന്നും കാണത്തില്ല കേട്ടോ. ഇവിടുന്ന് റോഡ് രണ്ടായിരത്തി വലത്തോട്ട് കിടക്കുന്ന വഴി എരുമേലിക്കുള്ളതും ഈ പോകുന്ന വഴി ഇഞ്ചക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണേ. ഇവിടെ എന്താണ് കാഴ്ച ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. താഴോട്ട് എരുമേലിക്ക് പിന്നെ ഇതിലേ അങ്ങനെ പോകാം നമുക്ക്. അപ്പം നമ്മൾ ഇഞ്ചക്കുഴി എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് കയറി പോകുന്നു കേട്ടോ. ഈ വഴിക്ക് ഇവിടെ കുറേ കാഴ്ചകളുണ്ടെന്നാണ് പറഞ്ഞത്. നാട്ടുമ്പുറം കാഴ്ചകളാണ്. ഈ മേഖലയൊക്കെ കുറേ വാഴക്കൃഷിയും റബ്ബർ കൃഷിയൊക്കെ കാണാം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് വനമാണേ. അതായത് ശബരിമലക്കാടുകളാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇഞ്ചക്കുഴി എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ്, ആ കാണുന്നതാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് കൃഷിയിടങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. വേണേൽ കുറച്ചൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതിൻ്റെ ഒരു സൈഡാണ് കേട്ടോ വനം. താഴത്തെ സൈഡെല്ലാം താമസക്കാരൊക്കെ ഉള്ള മേഖലയാണേ. ഇവിടെയൊക്കെ കുറച്ച് ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഇടത് സൈഡ് ഇങ്ങനെ വനമാണ്. അങ്ങോട്ടും ഒരു വീടോ കാണാം. ഈ വഴി ഇനി 1 കിലോമീറ്ററും കൂടെ മുന്നോട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കുറേ ഫോറസ്റ്റൊക്കെ മാറി വന്ന് റബ്ബർ തോട്ടങ്ങളൊക്കെ ആയി. താഴെ മുകളിലെല്ലാം റബ്ബർ തോട്ടം, റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടെ കടന്നു പോകുന്ന ചെറിയൊരു റോഡ്. വഴി സൈഡിൽ കൂടെ എല്ലാം ചെറിയ ചെറിയ വീടുകളാണേ. ഇടയ്ക്കിടയ്ക്ക് വെള്ളം പോകാൻ വേണ്ടി റോട്ടിൽ ഓരോ വെട്ടിത്താപ്പുകളുണ്ട്. നമ്മളറിയാതെ അതിനകത്ത് പോയി ചാടിപ്പോകും. ഗ്രാമങ്ങളിലെ കാഴ്ച.
ഇത് ഷാജി.
ഷാജി ഇവിടെയാണ് താമസിക്കുന്നത്.
ആ, ഈ റോഡ്.
ഇവിടെ ഒത്തിരി ആൾക്കാരൊക്കെ താമസിക്കുന്ന മേഖലയാണോ?
ആ, ഈ റോഡ് സൈഡിൽ കൂടെ ആൾക്കാർ വരും.
റോഡ് സൈഡിൽ കൂടെ 504 കോളനി എന്ന് പറയുന്നത് എവിടെയാണ്? അപ്പുറത്താണോ?
അത് പുഞ്ചോലമ്പലം അറിയോ?
ആ ആ അവിടെയാണോ ഇടുക്കിയിൽ നിന്ന് ഈ കുടിയിറക്കി വന്ന ആൾക്കാരൊക്കെ താമസിക്കുന്നത്?
പുഞ്ചോല് ആ റോഡ് അങ്ങോട്ട്. അത് 504.
504 അല്ലേ? കുറച്ച് ദൂരം പോകാനുണ്ടോ പുഞ്ചവലിയിൽ നിന്ന്? അല്ല, പുഞ്ചവലിയിൽ നിന്ന് 5 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടല്ലേ?
പുഞ്ചോലിന്ന് 5 കിലോമീറ്റർ.
ആ വലത്തോട്ട് കിടക്കുന്ന വഴിയേ കയറി ചെല്ലുമ്പോൾ.
ആ ആ
ആ ഹാ. അപ്പോൾ ഞാനീ കാഴ്ചകളൊക്കെ കണ്ടുവരുമായിരുന്നു.
ആ ആ.
ശരിയെന്നാ.
അപ്പോൾ ഇതുണ്ടോ, ഇവിടെ നല്ലൊരു വീടൊക്കെ കണ്ടോ. അതിന് വീടിൻ്റെ മുറ്റത്തൊരു നല്ല ബോഗൺവില്ലയൊക്കെ പൂത്ത് നിൽക്കുന്നു നോക്കിയേ. അപ്പോൾ ആ ചേട്ടനെ കണ്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ പറ്റി. ചേട്ടനവിടെ തിരക്കിട്ട് പോവുകയായതുകൊണ്ട് ബാക്കി ചോദിക്കാൻ പറ്റിയില്ല. എന്തായാലും ഇവിടെയൊക്കെ നല്ല അടിപൊളി ഗ്രാമക്കാഴ്ചകളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണേ. കണ്ടോ, നല്ലൊരു തനി ഗ്രാമം. ചേട്ടൻ വേട്ടൊക്കെ കഴിഞ്ഞ് വരുവാ. നമുക്ക് ഈ വഴി കുറച്ചും കൂടെ മുന്നോട്ട് പോകാനുള്ളേ. പിന്നെ അങ്ങോട്ട് വനമാന്നാ പറഞ്ഞേ. എന്തായാലും അവിടം വരെ ഒന്ന് പോയിട്ട് വരാല്ലേ. അങ്ങനെ നാട്ടുമ്പുറത്തെ കാഴ്ചകൾ. ഇപ്പോൾ ഇവിടെ ഒരു JCB ഒക്കെ കിടക്കുന്ന കാണാം. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇനി വനമാണേ. സോളാറിൻ്റെ ഫെൻസിങ് ലൈനുകളൊക്കെ ഇവിടെ ഇട്ടിരിക്കുന്നുണ്ട്. ആനയുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ കാണുമായിരിക്കും ഈ മേഖലയൊക്കെ. ശബരിമല കാടുകളാണ് മുന്നോട്ടുള്ളത്. അങ്ങോട്ടൊന്നും ആൾക്കാരൊന്നും താമസമില്ല. ഈ ഒരു വഴിക്കൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നല്ല അടിപൊളി കൃഷിയിടങ്ങൾ, മാവൊക്കെ പൂത്ത് നിൽക്കുന്നു. അടുത്ത പ്രാവശ്യം വരുമ്പോൾ മാമ്പഴമൊക്കെ തിന്നാം. നമ്മൾ കടന്നു വന്ന ആ ഒരു വഴിയൊക്കെ കണ്ടോ. അപ്പോൾ ഇഞ്ചക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഈ വഴി നമ്മൾ വന്നത് ഇവിടം വരെ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വന്ന വഴിക്ക് തന്നെ അങ്ങനെ പോകേണ്ടി വരും. പോയിട്ട് നമുക്ക് പറ്റുവാണെങ്കിൽ പുഞ്ചവയലിൽ ചെന്നിട്ട് ഇടുക്കിയിൽ നിന്ന് പണ്ട് കുടിയിറക്കിയ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. അമരാവതി ആ ഭാഗത്തു നിന്നൊക്കെ വന്നവരാണ്. അവർ താമസിക്കുന്ന 504 കോളനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അത് ഒന്ന് കാണാൻ പറ്റുമെന്ന് നോക്കാം. അവിടുന്ന് 5 കിലോമീറ്റർ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ വഴിക്ക് എന്നാ ഒന്ന് പോയി നോക്കിയാലോ. കുറച്ച് കാഴ്ചകളൊക്കെ അവിടെ കിട്ടിയാൽ നല്ലതല്ലേ. ഇവിടെ കണ്ടോ, ഒരു വീടിന് തറയേ ഉള്ളൂ കേട്ടോ. തറയുണ്ട് ഒരു കോഴിക്കൂടോ പട്ടിക്കൂടോ എന്തോ ഒരു സംഭവമായിരുന്നു. പിന്നെ അവിടെ വേറൊരു ചെറിയ ഷെഡും കാണുന്നുണ്ട്. വീട് അവിടെ തുളസിയുണ്ട്. അതുപോലെ മാവ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. ആ മാവ് നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിനി അടുത്ത പ്രാവശ്യം ഇതിൽ വരുവാണെങ്കിൽ മാമ്പഴമൊക്കെ പറിക്കാം. എന്തായാലും ഈ ഭാഗത്തൊക്കെ എന്ത് ഭംഗിയുള്ള കാഴ്ചകളാണെന്ന് നോക്കി. റബ്ബർ, വാഴ, കൊടി, തെങ്ങ്, കവുങ്ങ് എല്ലാം ഉണ്ട്. അവിടെ ഒരു കോഴിക്കൂടും ഉണ്ട് കേട്ടോ. അത് ഞാൻ കണ്ടില്ലായിരുന്നു. ഈ JCBയുടെ കൈ പോയി നിൽക്കുന്നത് കണ്ടോ. അക്കരെ ഒരു വീടുണ്ട്, റബ്ബർ തോട്ടമൊക്കെയാണ്. ഇത് ഷീറ്റടിക്കുന്ന മെഷീനാണ് കേട്ടോ. ഇപ്പോഴിതിനൊന്നും പ്രവർത്തനമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഈ പാലെല്ലാം ഇങ്ങനെ എടുത്തുകൊണ്ട് പോകല്ലേ, ഇത് ലിറ്റർ കണക്കിന് കുറേ ഒഴിക്കുന്ന പരിപാടിയൊന്നുമില്ലല്ലോ. നമ്മൾ നേരത്തെ നിർത്തുന്ന കുറച്ചിങ്ങനെ പുറകോട്ട് വന്നപ്പോണ്ടല്ലോ ഇവിടെ കുറേ നല്ല കാഴ്ചകളൊക്കെ കിട്ടുന്നൊരു ഗ്രാമക്കാഴ്ചകൾ നമുക്ക് കിട്ടുന്നുണ്ട്. മുകളിലേക്കെല്ലാം നല്ല കൃഷിയിടങ്ങൾ, റബ്ബർ, കൊക്കോ, കാപ്പി അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. തെങ്ങുണ്ട്. പിന്നെ ഇതെങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാലിങ്ങനെ ഒഴുകുന്നുണ്ടായിരുന്നേ. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, ഒരു മോട്ടോർ ഷെഡൊക്കെ.
ഇവിടെ ഒരു ചെക്ക് ഡാം പോലെ ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുമായിരുന്നു. ഇപ്പം വെള്ളമില്ലാത്തതുകൊണ്ട് ഒന്നുമില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടോ ഇവിടെയൊക്കെ വെള്ളത്തിന് ഇച്ചിരി ക്ഷാമമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ചെറിയ ചെക്ക് ഡാമായിരുന്നല്ലേ, പക്ഷേ വെള്ളമില്ല. വെള്ളം ഉണ്ടായിരുന്ന ഇച്ചിരി നല്ലൊരു കാഴ്ച കിട്ടിയേ നമുക്കവിടെ. ഇതവിടെ ഒരു തുളസി നിൽക്കുന്നുണ്ടോ, ഒരു കൃഷ്ണ തുളസി. കൃഷ്ണ തുളസിയാണോ വെള്ളയാണോ കേട്ടോ പൂവ്? കൃഷ്ണ തുളസി തന്നെയല്ലേ? അല്ല, കറുപ്പല്ലേ കൃഷ്ണ തുളസി അല്ലേ? ഇത് നമ്മൾ പുഞ്ചവയൽ ടൗണിൽ വന്നേ. നമ്മൾ ഈ ആ വഴിക്കായിരുന്നു പോയിരുന്നേ, ഇഞ്ചക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. പിന്നെ ഇതുപോലെ ഇതുണ്ട്, ഈ കാണുന്നതാണ് ചെറുവള്ളി ക്ഷേത്രമാണിത്, നമ്മൾ നേരത്തെ കണ്ടത്. അപ്പം എന്തായാലും ഇവിടെ ഒരു കടയുണ്ട്, അവിടെ കയറി ശകലം ചോറൊക്കെ ഉണ്ട് പോവാ. ഉച്ചയായി. ചോറിനാൻ കയറിയ കടയാണേ.
ഏ
അവർ ചോറ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജ്യോതി, പുള്ളിക്കാരൻ്റെ പേര് സജി.
സജി അല്ലേ? അപ്പം എനിക്ക് ചോറ് വേണം, അത്രേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
ശരിയാണ്. ചെറിയൊരു കടയാണ്, എന്നാലും നല്ല ഭക്ഷണം കിട്ടുമെന്ന് വിചാരിക്കാം. നമുക്ക് ചോറ് കൊടുത്തു കേട്ടോ. എന്നാ ചോറ് നല്ല അടിപൊളി ചോറാണ്, എല്ലാം കഴിച്ചു നോക്കാം നമുക്ക്. വിശന്നിട്ടാണേ വില. നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ. ചേട്ടൻ എവിടെയാന്ന് പറഞ്ഞേ?
ഞാൻ മാട്ടുക്കട്ട.
ആ,
എൻ്റെ വൈഫിൻ്റെ വീട് കുഞ്ചുമലയിൽ.
പുഞ്ചുമല, ഞാൻ താമസിക്കുന്നത്.
ആ, കുഞ്ചുമല പുളിക്കൽ എന്ന് പറയും.
അവരുടെ വീട്ടുകാരറിയോ? പുളിക്കലല്ലേ? ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
ശശി എന്ന് പറയും.
ആ, ശശി ശശി അറിയാം, അതെ അറിയാം.
അവരുടെ ശശിയുടെ പെങ്ങളാണ് ഞാൻ കെട്ടിയേക്കുന്നത്.
കിട്ടിയേക്കുന്നത്.
ആ, അവരുടെ ഒരു ചേട്ടത്തിയാണ് കുഞ്ഞുമോൾ അരുന്ധതി എന്ന് പറഞ്ഞ് ഈയിടെ മരിച്ചു പോയത്.
ആ ആ, ഈയിടെ മരിച്ചുപോയി. എൻ്റെ അടുത്ത് വാട്സപ്പിൽ മെമ്പർ ഫോട്ടോ ഇട്ട് വന്നിട്ടുണ്ട്. ഞാൻ മറ്റേ ഫോണിലുണ്ടെന്ന് തോന്നുന്നു.
ആ, മെമ്പർ ഇട്ട് തന്നെ. ആ, അതാണ്.
ആ, അപ്പോൾ അതാണല്ലേ. ഇപ്പം ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായി?
ആ, ഇവിടെ വന്നിട്ട് 16 കൊല്ലം.
16 കൊല്ലമായി. ഫാമിലിയായിട്ട് ഇവിടെ താമസിക്കുക,
ആ, ഫാമിലി താമസിക്കുക വാടകയ്ക്ക്.
വാടകയ്ക്ക് താമസിക്കുന്നു. ഹോട്ടൽ നടത്തുമോ?
അല്ല, ഞാൻ ഇവിടെ കട പണിയുന്നത്.
ആ, ജോലിക്ക് നിൽക്കുമോ അല്ലേ?
ആ, പുള്ളിക്കാരനാ ഇതിനെ മാനേജർ.
ആ ഹാ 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 ഹാ. ആ, മാനേജർ അപ്പുറം ഉണ്ടല്ലേ.
ആ,
ശരി എന്നാ, ഓക്കെ. ചേട്ടൻ മത്തിയും കൂടെ കൊണ്ടുവന്നു കേട്ടോ. നല്ല നാടൻ മത്തിയുണ്ട്, ചോറ്, പരിപ്പ്, പിന്നെ സൈഡ് കറികൾ, മെഴുക്കുപുരട്ടി, തോരൻ എല്ലാം ഉണ്ട്.
പാവയ്ക്കത്തീയൽ.
ആ, എല്ലാ കറിയും. ഓക്കെ, ശരി. പുഞ്ചമലയിൽ നമ്മളിങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഒരു ചെറിയ പഴയ വീടൊക്കെ ഇരിക്കുന്നു കേട്ടോ ഈ വഴി സൈഡിൽ. പിന്നെ അതുപോലെ ഇവിടെ ജംഗ്ഷനായേ, നമുക്ക് 504 കോളനിക്കൊക്കെ പോകേണ്ട വഴി ആ വഴിക്കല്ല, ഈ താഴോട്ടുള്ള റോഡാണെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഈ വഴിക്ക് പോവാം. ഇവിടുത്തെ റോഡ് അത്രത്തോളം പന്തിയല്ല കേട്ടോ. മുണ്ടക്കയത്തുനിന്നും എരുമേലിന്നും ഈ വഴിക്കൊക്കെ ബസ്സുണ്ട് കേട്ടോ. വീഡിയോയുടെ നീളം കൂടരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ നീളം കൂടാൻ ചാൻസ് ഉണ്ട് ഈ മേഖലയെല്ലാം കൂടി എടുത്തു വരുമ്പോഴേ. ഇപ്പം നമ്മൾ കോരുത്തോട് ഗ്രാമപഞ്ചായത്തിലേക്ക് കയറി കേട്ടോ. മുണ്ടക്കയം കഴിഞ്ഞു. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടത് അനു സ്റ്റോഴ്സ്.
504 കോളനി എന്നാണ്. അപ്പോൾ 504 കോളനി കുറച്ച് താഴെ ആയിരിക്കും, ഇതും അതിൽ പെടുന്ന സ്ഥലം തന്നെ. ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് വീടുകളിങ്ങനെ കാണാം. ഈ 504 കോളനിയുടെ ഭാഗങ്ങളായിട്ടുള്ളതാണ് കേട്ടോ. പണ്ട് ഇടുക്കിയിൽ നിന്നും ഡാം നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് കുടിയൊഴിപ്പിക്കപ്പെട്ട ആൾക്കാർ ഈ 504-ലേക്കും അതുപോലെ തന്നെ അമരാവതി ഭാഗത്തേക്കുമൊക്കെ കുടിയേറി പാർത്തിട്ടുണ്ടായിരുന്നു. അതിലുള്ള ഒരുപാട് ആൾക്കാരാണ് ഇങ്ങോട്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ വരുന്ന വഴി ഒരു കാഴ്ച കണ്ടു, റബ്ബർ ഷീറ്റുകൾ ഇങ്ങനെ ഉണങ്ങാനിട്ടിരിക്കുന്നുണ്ടോ. ഇപ്പോൾ ഈ ഷീറ്റിൻ്റെ പരിപാടി അപൂർവമായിട്ടേ ഉള്ളേ, ചില മേഖലയിലൊക്കെ ഉണ്ട്. കൂടുതലും പാല് ഇങ്ങനെ അളന്നു പോകുന്നതുകൊണ്ടേ. നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ഒത്തിരി സ്ഥലത്ത് കാണാം ഇങ്ങനെ ചെറിയ ചെറിയ പെട്ടിക്കടകളെ. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പം നമ്മളിങ്ങനെ വന്ന് 504 കോളനി ഈ ഭാഗത്തേക്ക് വന്ന് ഇവിടെ സ്കൂളൊക്കെ ഉണ്ട്. അങ്ങനെ വന്നപ്പോൾ ഇവിടെ നമ്മളൊരു പരിചയക്കാരനുണ്ട്, കട്ടപ്പനക്കാരനാണ് ആൾ.
കട്ടപ്പനക്കാരനാ, കട്ടപ്പനക്കാരൻ.
ഇവിടെ വന്നിരിക്കുക, പെങ്ങടെ വീട്ടിൽ വന്നതാണെന്ന് പറഞ്ഞത്.
ഹായ്
പേരെന്നാ പറഞ്ഞത്?
സജയ്.
സജയൻ. പുള്ളി നമുക്ക് നേരത്തെ പരിചയമുണ്ട്, പെയിൻറ്റിങ്ങിൻ്റെ പണിയൊക്കെ ആയിട്ട്. ഓണർ പേരെങ്ങനെ, പുള്ളിയുടെ പേരെങ്ങനെയായിരുന്നു?
ഉണ്ണി ഉണ്ണി.
ആ, ഉണ്ണി എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ പുള്ളി വർക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെയുണ്ട്, എന്നാ പറ്റിയപ്പോൾ ഈ ഇതൊക്കെ വെച്ചോണ്ടിരിക്കുന്നു ഇവിടെ?
പിന്നെ ഇപ്പോൾ ഒരു ബൈക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചായിരുന്നു.
വണ്ടി ആക്സിഡൻ്റ് ഉണ്ടായോ? ആ, എന്ന് ആണല്ലേ, ശരിയായപ്പോൾ
2 മാസമായി. ആ, റെഡിയായി.
റെഡിയായല്ലേ? ആ, അപ്പോൾ അങ്ങനെ പോകുന്നു. അപ്പോൾ ഞാനിതൊക്കെ കണ്ടു വന്നപ്പോഴത്തേക്ക് അങ്ങനെ കുറേ ഗ്രാമക്കാഴ്ചകൾ എടുത്തെടുത്തെങ്കിൽ വരുമായിരുന്നേ.
ഓക്കെ. ആ, അവിടെ നല്ല നല്ല പ്ലേസാണ്.
പ്ലേസാല്ലേ? ആ, പേരെന്നാ?
എൻ്റെ പേര് എബ്രഹാം മത്തായി.
ഇബ്രാഹിം മത്തായി, നല്ല പേരാണല്ലോ. ഇവിടെ എത്ര കൊല്ലമായി താമസിക്കുന്നത്?
ഞാനിപ്പോൾ താമസം ഒത്തിരി പഴക്കമുണ്ട്.
ആ ആ, അത്രയും പഴക്കമുണ്ടല്ലേ.
10, 45, 50 കൊല്ലമായി. ആ
അത് ശരി. ഇടുക്കിയിൽ നിന്ന് വന്ന കുറേ ആൾക്കാരൊക്കെ വീട്ടിലേക്ക് ഉണ്ടെന്ന് പറഞ്ഞ കേട്ടായിരുന്നല്ലോ. ഇടുക്കിയിൽ നിന്ന് ഡാമിൽ നിന്ന് കുടിയിറക്ക പദ്ധതിയിലൊക്കെ വന്നേ.
ആ പദ്ധതിയിൽ വന്നിരിക്കുന്നത് ഇവിടെ നിന്ന് 2 കിലോമീറ്റർ കിഴക്കോട്ട് പോകണം.
അങ്ങോട്ട് പോകണം അല്ലേ? ആ, അവിടെയുള്ളേ.
അവിടെയുള്ളത് ഈ ഭാഗത്തില്ല.
ഈ ഭാഗത്തില്ലല്ലേ? ഈ ഭാഗത്ത് അങ്ങനെയില്ല.
ഇല്ല,
ഒത്തിരി വീട്ടുകാരുണ്ടായിരുന്നോ?
അത് 10-200 വീട്ടുകാരുണ്ട്.
100-200 വീട്ടുകാരുണ്ടല്ലേ? 10-60 വർഷമായി അവർ വന്നിട്ടിവിടെ
അവരും പിന്നെ ഞാൻ വന്ന പോലൊക്കെ തന്നെ ഉള്ളു.
ഉള്ളല്ലേ?
ഞാൻ വന്നേ പിന്നെ അവരിവിടെ വരുന്നത്.
ആ ഹാ ഹാ
അവർ കൂടുതൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ആ ഹാ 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 അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും.
ആ, ഒരു 80% അവർക്ക് നമ്മുടെ ഈ കട്ടപ്പന നമ്മുടെ ഇവിടെ നിന്ന് പിന്നെ പിന്നെ ഉപ്പുതറ കയറി അയ്യപ്പൻകോവിൽ അവിടെ ഉണ്ട് നമ്മുടെ ഉപ്പുതറയ്ക്ക് മണ്ട കയറി ചെന്നിട്ട് പിന്നെ വളകോട് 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 യഥാർത്ഥ അവർ കിഴുകാനം വളകോട്
ആ, അയ്യപ്പൻകോവിൽ, അയ്യപ്പൻകോവിലാണോ? ഉപ്പുപാറ, കോഴിമല. ആ, കോഴിമല ഭാഗമൊക്കെ, വളകോട്, കിഴുകാനം. ആ ആ, കിഴുകാനം വളകോട് അവിടെ നിന്നല്ലേ?
കണ്ണമ്പടിക്ക് അവിടെ ഒരു വയലുണ്ടല്ലോ.
ആ ആ
അതും പിന്നെ ഈ സ്വരാജിൻ്റെ ആ വെള്ളങ്കടത്ത് റൈറ്റ് സൈഡിലൊരു വെള്ളപ്പൊക്കം കയറിയ ഏരിയ ആണല്ലോ, അവിടെ നിന്ന് വരാം കൂടുതലും, ഈ രണ്ടിടത്തു നിന്ന് വരാം.
ആ, അതെ അതെ. ആ, എന്നാൽ ശരി എന്നാൽ.
ആ
അങ്ങനെ വന്നപ്പോൾ ഇവിടെ വളരെ മനോഹരമായൊരു സ്കൂളുണ്ട് കേട്ടോ. ഈ സ്കൂൾ ഇവിടെ സ്ഥാപിച്ചത് 1973-ലാണ് അവിടെ എഴുതിയിട്ടുണ്ട്.
ഉണ്ട്.
ഇത് LP സ്കൂളാണല്ലേ? ആ, ഇതൊരു LP സ്കൂളാണ് 504 കോളനിയിലെ. ഈ ഗ്രാമത്തിൽ ഈ സ്കൂളിങ്ങനെ കാണാൻ ഭംഗിയില്ലേ നോക്കി. ഇപ്പോൾ 504 കോളനി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കുറച്ചും കൂടെ ദൂരമുള്ളൂ മുന്നോട്ട്. ബസ് തിരിക്കുന്ന അപ്പുറത്തൊരു വലിയ വളവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് അവിടം വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാവേ. ആ ഭാഗത്തൊക്കെയാണ് കൂടുതലും നമ്മുടെ ഇടുക്കിയിൽ നിന്നൊക്കെ വന്ന ആൾക്കാർ ഈ പോകുന്ന വഴിക്കൊക്കെ ഉണ്ട്.
കുറച്ച് ദൂരം ഇങ്ങനെ വന്നപ്പോഴേ സെൻറ്റ് സ്റ്റീഫൻ ചർച്ച്, പുഞ്ചവയൽ 504 കോളനി. ഒരു ചെറിയ പള്ളിയാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പള്ളി കാണാനായിട്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു മരമൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ 504 കോളനി എന്നുള്ള ആ ജംഗ്ഷനിലെത്തി കേട്ടോ. ബസ്സൊക്കെ തിരിക്കുന്ന ഒരു വളവെന്ന് പറഞ്ഞ് അത് ഇവിടാണ്. അപ്പം നമ്മൾ അവിടെ നിന്നായിരുന്നു ഇങ്ങോട്ട് വന്നത്. ഈ ഒരു ഭാഗത്ത് ഈ ഭാഗം കാണുന്ന കുറച്ച് കടകളൊക്കെ ഉള്ളൂ. ഇനി മുന്നോട്ട് വഴി പോകുന്നുണ്ട്, പക്ഷേ നമ്മൾ ആ റൂട്ടിൽ അങ്ങ് പോകുന്നില്ല. 504 കോളനി അങ്ങേ അറ്റം പോയിട്ട് ബസ് തിരിച്ചു വരുന്നത് സ്വപ്ന എന്ന് പറഞ്ഞ ബസ് ചങ്ങനാശ്ശേരിക്കുള്ള. ഇവിടെയൊക്കെ വഴി സൈഡിൽ കൂടെ നമുക്ക് ഒരുപാട് വീടുകൾ കാണാവേ. ഇവരെല്ലാം പണ്ട് നമ്മുടെ ഹൈറേഞ്ചിൽ നിന്ന് വന്ന ആൾക്കാരാണ് കൂടുതലും ഇവിടെയൊക്കെ ഉള്ളത്. 504 കോളനിയിലെ ഒരു RC പള്ളി നമുക്ക് കാണാം. സെൻറ്റ് തോമസ് ദേവാലയം, കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലുള്ളൊരു പള്ളിയാണ്. ഇവിടെ എന്തൊക്കെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടുത്തെ റേഷൻ കടയൊക്കെ കണ്ടോ, അതിൻ്റെ അപ്പുറത്തൊരു കെ സ്റ്റോറുണ്ട്, പിന്നൊരു കടയുണ്ട്. മുന്നോട്ട് കുറച്ചും കൂടെ നമുക്ക് പോകാനുണ്ട്. ഒരു നാടൻ പൂവനും അവൻ്റെ കൂട്ടുകാരും കൂടെ അങ്ങനെ നിൽക്കുന്നുണ്ടോ. ഓ, എന്നെ കണ്ടപ്പോൾ ഒരു എന്തോ പോലെ അല്ലേ. ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ ഇവിടെ നോക്കടാ. ഇവിടെ നോക്കാൻ മൈൻഡ് ചെയ്യുന്നില്ല, ഭയങ്കര പരിപാടിയാണ്. ഇപ്പം നമ്മൾ ഈ ബസ് തിരിക്കുന്ന ഇങ്ങ് ലാസ്റ്റുള്ള കവലയിലെത്തി കേട്ടോ. 504 കോളനി കവല എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ആദ്യം കണ്ടില്ലേ അവിടെയാണ്. ഇതതിൻ്റെ ഇപ്പുറത്തോട്ട് കുറച്ചിങ്ങ് കടന്നു പോകുന്നു. ഇവിടെ ഒരു ചെറിയ ഒരു കടയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് പിന്നെ മുന്നോട്ട് വഴി പോകുന്നുണ്ട്, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. നേരത്തെ പറഞ്ഞല്ല, ഇനി മുന്നോട്ട് പോകുന്നില്ല. അപ്പം 504 കോളനിയിലെ ഒരു കാഴ്ചകളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമുക്ക് പോകുന്ന വഴി അപ്പുറത്ത് അമരാവതിയുടെ ഒരു കാഴ്ചകളും കൂടെ കിട്ടാനുണ്ട്. അവിടെ ചേർത്താൽ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആവും. ഈ കടയിൽ ഇവിടുന്ന് തന്നെ വിളയിപ്പിച്ചെടുത്ത നല്ല നാടൻ പഴക്കൊലകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ റോഡ് മുന്നോട്ട് പോകുന്ന കോരുത്തോട് കുഴിമാവ് ആ ഭാഗത്തേക്കാണ് കേട്ടോ. ശബരിമലയ്ക്ക് പോകുന്ന വഴിയിലേക്ക് ചെന്ന് ചേരും ഈ വഴിയെ. അത് കുറച്ച് ദൂരം അങ്ങോട്ട് പോകാനുണ്ട്. ഇവിടെ അതിമനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടോ, നല്ലൊരു ഭംഗിയില്ല കാണാനായിട്ട്. 504 കോളനി മെയിൻ കവല ഇതാണ് കേട്ടോ. അങ്ങേ അറ്റം വരെ ബസ്സൊക്കെ പോകുന്നതുകൊണ്ട് ഇവിടെ മൂന്നാല് കടയൊക്കെ ഉണ്ട്. ചേട്ടാ എന്നാട്ടോ, ഞാൻ ചുമ്മാ ഇങ്ങനെ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടെങ്കിൽ വരുമായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട്. തൊട്ടപ്പുറത്ത് നമ്മൾ ആദ്യം കണ്ട പള്ളിയൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ രണ്ടും മൂന്നും കവലകളാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്കായിട്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഏതാണെന്ന് ആദ്യമായിട്ട് വരുന്നവർക്കൊന്നും മനസ്സിലാവില്ല. പള്ളികൾ കൂടുതൽ കാണിച്ചെന്ന് പറയരുത്, പക്ഷേ ഈ ഇരിക്കുന്ന ഒരു ഇതിൽ വരുമ്പോൾ ഈ പള്ളിയൊക്കെ കണ്ടിട്ട് നമ്മൾ കാണാതെ പോയാൽ ശരിയുണ്ടോ? ഇവിടുത്തെ CSI ചർച്ചാണ് കേട്ടോ.
ഇപ്പോൾ നമ്മൾ പുഞ്ചവയലിന് കയറിപ്പോയ ആ ഒരു ജംഗ്ഷനിൽ വീണ്ടും തിരിച്ചു വന്നു കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന ആ വഴിക്കായിരുന്നു നമ്മൾ പോയിരുന്നത്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ നാട്ടുമ്പുറത്തെ 504 കോളനിയും ഒക്കെ ആയിട്ടുള്ള പുഞ്ചവയൽ ഈ മേഖലകളുടെ കാഴ്ചകളൊക്കെ? ഇനിയിപ്പോൾ നമുക്ക് പത്തനംതിട്ട ജില്ലയിലോട്ടുള്ള കാഴ്ചകൾക്കും പോകണം കേട്ടോ. അതിനി അടുത്ത ദിവസമാകട്ടെ. ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു വീഡിയോ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതുപോലെ ചൂടും കാലാവസ്ഥയൊക്കെയാണ്. ശരിക്കും ഇവിടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഒരു 2 വീഡിയോ എങ്കിലും നമ്മൾ മിനിമം എടുക്കേണ്ടതാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ് ഇവിടെ കൊണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.